ഹായ് ഓൾ വയനാട് പുൽപ്പള്ളി പാടിച്ചെറയിൽ സിൽവർ ലീഫ് ബിൽഡേഴ്സ് ആൻഡ് ഡെവലപ്പേഴ്സ് ജസ്പേഡ് റിയൽ എസ്റ്റേറ്റ് ഒരുക്കുന്ന ഹൈ പ്രീമിയം കേവ് യു കോട്ടേജിൻ്റെ പണിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മേപ്പാടി വയനാട് ഒരു സാറിൻ്റെ റിവ്യൂ വളരെ വെരി ഫസ്റ്റ് ടൈമാണ് ആ സാറ് നമ്മുടെ പ്രൊജക്റ്റ് കാണുന്നത് ആ സാറിൻ്റെ വാക്കുകളിലേക്ക് പോകാം ഇത് ഒന്നും പറയാം നമ്മൾ വയനാട്ടിൽ നിന്നല്ല നമ്മളെ ഇന്ത്യ തന്നെ ഇങ്ങനത്തെ ഒരു പിന്നെ നല്ല ഓൾമോസ്റ്റ് ഇങ്ങനൊരു രീതിയിൽ ഒരു ഗുഹ പോലെ കിടക്കുന്ന ഇങ്ങനെ ഇത് ചെയ്തിട്ടുള്ള ഒരു ഇത് ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് ഞാൻ കാണുന്നത് ആദ്യമായിട്ടാണ് അതുപോലെ തന്നെ പല ആളുകൾക്കും അത് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് വയനാട് പറയുന്ന സ്ഥലം തന്നെ വയനാട്ടിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വർഷം രണ്ട് വർഷം കഴിഞ്ഞാൽ എന്തെങ്കിലും പിടിച്ചാൽ ഒരു സ്ഥിതിയാണ് അതിലേക്ക് നിങ്ങൾ ഈ കൊടുന്ന ഒരു കോൺസെപ്റ്റ് അത് ഭയങ്കര ഇത് നമ്മൾ തന്നെ ഇവിടെ വന്ന് വയനാട്ടിൽ ആണെങ്കിൽ തന്നെ ഇവിടെ വന്ന് നമ്മളിത് കാണുമ്പോൾ ഒരു പ്രത്യേക ഇത് കിട്ടുന്നുണ്ട് അപ്പോൾ ഇവിടെ വരുന്നവർക്കും ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്കും അതിൻ്റേതായ ഇൻകം കാര്യങ്ങളൊക്കെ ഇവിടെ വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് വയനാടിനെ സംബന്ധിച്ചത് അപ്പോൾ ഒന്നും മടിക്കാതെ തന്നെ ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് പെട്ടെന്ന് തന്നെ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്ത് വന്നിട്ട് ഒരു രണ്ട് അപ്പോ ഇങ്ങനത്തെ ഒരു പ്രൊജക്ട് കേട്ടു വന്ന് കണ്ടു പിന്നെ വെച്ചാല് വയനാടുകാരനാണ് റിയൽ എസ്റ്റേറ്റ് ചെയ്യുന്ന ആളാണ് അതുകൊണ്ടാണ് കേട്ടോ കൂടുതൽ ഞാൻ ചോദിച്ചത് കാരണം ഈ ഇത്രയും ഈ കാരണം ഇന്നോവേറ്റീവ് ആയിട്ടുള്ള പ്രൊജക്ട് യുണീക്കായിട്ട് നമ്മൾ ചെയ്യുന്നതാണ് അപ്പോൾ സാറും പറയുന്നവരെ ഞങ്ങളോട് ഈ സൈഡിലേക്ക് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടില്ല ഇങ്ങനത്തെ ഒരു പ്രൊജക്ടിൽ വന്ന് കണ്ട് കണ്ടപ്പോഴാണ് നമ്മൾ ഈ പുൽപ്പള്ളിയിൽ ഒന്നും ഒട്ടും നമ്മൾ ഇത് ചെയ്യാത്ത ഒരു സ്ഥലമാണ് പുൽപ്പള്ളിയിൽ ഇങ്ങനെ ഒരു ഇത് വരും എന്നുള്ളത് അപ്പോൾ വയനാടിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മേപ്പാടി വയനാ പിന്നെ വൈത്തിരി ഇങ്ങനെയുള്ള സ്ഥലങ്ങളാണ് മാനന്തവാടി പടിഞ്ഞാറത്തർ ഇങ്ങനെയുള്ള സ്ഥലങ്ങളാണ് ആൾക്കാർ പിന്നെ ഈ ടൂറിസ്റ്റുകൾ അധികം ചിന്തിച്ചു പക്ഷെ പുൽപ്പള്ളിയിൽ ഇങ്ങനെ ഒരു സ്ഥലത്ത് നിങ്ങൾ വന്നിട്ട് ഭയങ്കരമായിട്ട് ഈ ഒരു സംഭവം ഉണ്ടാക്കിയിൽ നമ്മളെന്തോ വൃത്തിയായി താങ്ക്സ് വരണം വയനാട്ടിൽ വന്നിട്ട് അത് എടുക്കുന്ന ആളുകൾക്ക് ഇപ്പോൾ നിങ്ങൾ തുടക്കം മുതൽ ഇപ്പോ വന്നുകൊണ്ടിരിക്കുന്ന റേറ്റ് തന്നെ ഇപ്പോൾ മാസങ്ങളായിട്ടുള്ള തുടങ്ങിയിട്ട് അവിടുന്ന് ഇങ്ങോട്ട് ഇപ്പോ എടുത്ത ആളുകൾക്ക് തന്നെ ഇൻകം എത്ര കയറി ഇവിടുന്ന് അങ്ങോട്ട് അവരുടെ ഫ്യൂച്ചർ ഇത് നടക്കാണ് ടൂറിസ്റ്റും കൂടെ ആയി വരുമ്പോഴേക്ക് ആ ഫ്യൂച്ചറിൽ നല്ലൊരു ഇൻകം ഇവിടുന്ന് കവർ ചെയ്യാൻ സാധിക്കുന്നുള്ളതാണ് നല്ലൊരു ഇത് നല്ല ഫീൽ നല്ല ചെയ്തിട്ടുണ്ട് ഉണ്ട് ഉണ്ട് ആണ് ഫീൽഡിൽ തന്നെയാണ് വെറൈറ്റി ഫീൽ ചെയ്യുന്നു കാരണം കിട്ടുന്ന പോസിറ്റീവായിട്ട് ഇങ്ങനെ എറണാകുളം ഇഷ്ടംപോലെ അവിടെ യൂട്യൂബ് ഇൻസ്റ്റാഗ്രാം വഴിയൊക്കെ ഒരുപാട് സോഷ്യൽ മീഡിയ വഴി ചെയ്യുന്നുണ്ട് ഇപ്പൊ അറിയുന്ന ആൾക്കാരെക്കാളും കൂടുതൽ സോഷ്യൽ മീഡിയ വഴിയാണ് നമുക്ക് കൂടുതൽ ആൾക്കാർ നമ്മളെത്തുന്നത് കാരണം ഇതിന്റെ ഭംഗി ഇതിന്റെ കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് വരുന്നത് അപ്പോൾ സന്തോഷം ഈ ഒരു പ്രൊജക്ടിലേക്ക് വരാൻ കാണാനും ഇനിയിപ്പോൾ എത്രയും പെട്ടെന്ന് ചെയ്യാൻ പറ്റട്ടെ കാരണം ഈ ഈ ഒരു പ്രൊജക്ടിന്റെ പ്രത്യേകത വെച്ചപ്പോൾ സാർ പറഞ്ഞതുപോലെ റിസ്ക് ഏറ്റെടുക്കാൻ തയ്യാറാണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ഇത് ചെയ്യാൻ പറ്റും അപ്പോൾ അത് ഈയൊരു പ്രൊജക്ടിന് നമ്മൾ വരുന്നുണ്ട് ഓക്കെ താങ്ക് സോ മച്ച് താങ്ക്